നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രവാസികൾക്ക് ഭാഗ്യം നൽകുന്ന നറുക്കെടുപ്പുകളാണ് യു എ ഇയിലെ പല നറുക്കെടുപ്പുകളും. ഇതിലൂടെ ഭാഗ്യം കൈവന്ന പ്രവാസികൾ അനവധിയാണ്, പ്രത്യേകിച്ച് മലയാളികൾ. എടുത്തു പറയേണ്ടതില്ലല്ലോ, ഓരോ നറുക്കെടുപ്പിലും ഒരു മലയാളി ഉണ്ടായിരിക്കും. വലിയ സമ്മാനത്തുകയായിരുന്നു ഇതിന്റെ പ്രധാന ആകർഷണം എന്നത്. ഇതിനായി പ്രവാസികൾ പലപ്പോഴും പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. എന്നാലോ ഇത്തവണത്തെ കേരള സർക്കാരിന്റെ ഒന്നാം ബമ്പറിന്റെ ഒന്നാം സമ്മാനത്തുകയും ഇത്തരം നറുക്കെടുപ്പുകൾക്ക് സമാനമായി തീർന്നിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് സമ്മാനം. ഇതോടെ കേരളത്തിലുള്ളവർക്കും വലിയ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് പന്ത്രണ്ട് കോടി രൂപയ്ക്ക് മുകളിലുള്ള സമ്മാനം ലോട്ടറി വകുപ്പ് പരിഗണിക്കുന്നത്. യു എ ഇയിൽ എടുത്തു നോക്കിയാൽ തന്നെ Abu Dhabi big ticket, Dubai duty ഫ്രീയുടെ മില്ലേനിയം മില്യനെയർ എന്നിവയാണ് പ്രശസ്തമായ നറുക്കെടുപ്പുകൾ എന്നത്. നിരവധി മലയാളികളാണ് ഇതുവഴി കോടീശ്വരന്മാരായതെന്നതും റിപ്പോർട്ടുകൾ നാം കണ്ടിട്ടുണ്ട്. ഇതിനു പുറമെ തന്നെ എമിറേറ്റ്സ് ലോട്ടോ, മെഹ്സൂസ് തുടങ്ങി മറ്റു രീതിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്ന നറുക്കെടുപ്പുകളുമുണ്ട്, പ്രവാസികളുമുണ്ട്. ഇവ നറുക്കെടുപ്പ് രീതിയിലല്ല പോകുന്നത്, നമ്പറുകൾ ഒപ്പിച്ചാണ് കളിക്കുന്നത് എന്നതാണ് ഇതിന്റെ വ്യത്യാസം. ഇതുകൂടാതെ ഇവയെല്ലാം ഓൺലൈൻ വഴിയും പരീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എന്നാലോ ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി രൂപയാണെങ്കിൽ പത്ത് ശതമാനം ഏജൻസി കമ്മീഷനും മുപ്പത് ശതമാനം നികുതിയും കഴിഞ്ഞ് പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ് ലോട്ടറി അടിക്കുന്നയാൾക്ക് ലഭിക്കുക. ഇവിടെയാണ് യു എ ഇയിലെ നറുക്കെടുപ്പ് സമ്മാനവും കേരളത്തിലെ സമ്മാനവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്നത്. യു എ ഇയിൽ നറുക്കെടുപ്പിൽ ലഭിക്കുന്ന സമ്മാനത്തിന് നികുതി നൽകേണ്ടതുമില്ല. സമ്മാനം ലഭിക്കുന്ന മുഴുവൻ തുകയും സ്വന്തമാക്കാൻ സാധിക്കും. ഗ്രാൻഡ് സമ്മാനം ലഭിക്കുന്നവരോട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തുക നീക്കിവെക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചില കമ്പനികൾ ചോദിക്കാറുള്ളത് പതിവ് രീതിയാണ്. എന്നാൽ അത് നിർബന്ധമല്ല താനും. സമ്മാനം ലഭിച്ചവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ താല്പര്യമില്ലെങ്കിൽ അതിനനുവദിക്കുന്ന ലോട്ടറികളും യു എ ഇയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ലോട്ടറിയുടെ വില സംബന്ധിച്ചുള്ള വ്യത്യാസവും വളരെ വലുതാണ്. അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇരുപത്തിയഞ്ച് കോടി രൂപ കേരളത്തിൽ ലഭിക്കുന്നതെങ്കിൽ അബുദാബി ബിഗ് ടിക്കറ്റിന് ഒരെണ്ണത്തിന് അഞ്ഞൂറ് ദിർഹമാണ് നൽകേണ്ടത്. അതായത് ഏതാണ്ട് പതിനൊന്നായിരം രൂപ. പക്ഷേ രണ്ട് ടിക്കറ്റ് ഒരുമിച്ചെടുക്കുമ്പോൾ ഒരു ടിക്കറ്റ് സൗജന്യമായി ലഭിക്കുകയും ചെയ്യും. അതായത് മൂന്ന് ടിക്കറ്റ് ഒരുമിച്ചെടുക്കുമ്പോൾ രണ്ട് ടിക്കറ്റിന് ആയിരം ദിർഹം പണം നൽകിയാൽ മതി. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ കൂടുതലും സംഘം ചേർന്നാണ് ഭാഗ്യം പരീക്ഷിക്കാറുള്ളത്. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ ഒരു ടിക്കറ്റിനാകട്ടെ ആയിരം ദിർഹമാണ് വില, അതായത് ഇരുപത്തിയൊന്നായിരം രൂപ. അബുദാബി ബിഗ് ടിക്കറ്റിൽ ഓരോ തവണയും ഓരോ സീരീസ് ആണ്. ഓരോ മാസവും ഇതിലെ സമ്മാന തുകയിൽ മാറ്റം വരാറുമുണ്ട്. ആഴ്ചതോറുമുള്ള ഓൺലൈൻ നറുക്കെടുപ്പിലൂടെ ചെറിയ തുകകളും സമ്മാനമായി നൽകുകയാണ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ബിഗ് ടിക്കറ്റ് ആരംഭിച്ചത്. ഇരുപത്തിയഞ്ച് ദശലക്ഷം ദിർഹം, അതായത് അൻപത്തിനാല് കോടിയിലേറെ രൂപ, ഇരുപത്തിരണ്ട് ദശലക്ഷം ദിർഹം നാൽപ്പത്തിയേഴ് കോടിയിലേറെ രൂപ, പതിനഞ്ച് ദശലക്ഷം ദിർഹം മുപ്പത്തിരണ്ട് കോടിയിലേറെ രൂപ, പന്ത്രണ്ട് ദശലക്ഷം ദിർഹം ഇരുപത്തിയാറ് കോടി രൂപ എന്നിങ്ങനെയാണ് അടുത്ത കാലത്ത് നടന്ന നറുക്കെടുപ്പിലെ സമ്മാന തുക എന്നത്. ഒന്നാം സമ്മാനത്തിന് പുറമേയും വലിയ തുകകൾ സമ്മാനമായും നൽകി വരാറുണ്ട്. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ നറുക്കെടുപ്പിൽ ഒരു ദശലക്ഷം യു എസ് ഡോളർ, അതായത് ഏതാണ്ട് എട്ട് കോടിയോളം രൂപയാണ് സമ്മാനത്തുക. രണ്ട് നറുക്കെടുപ്പുകളിലും സമ്മാനമായി വില കൂടിയ കാറുകളും ബൈക്കുകളും നൽകുന്നുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പ് ആരംഭിച്ചത്. അയ്യായിരം ടിക്കറ്റുകളാണ് വിൽപ്പനയ്ക്ക് വയ്ക്കുക. അത് തീരുമ്പോൾ വീണ്ടും ആരംഭിക്കും. ഓൺലൈൻ വഴിയും ഭാഗ്യം പരീക്ഷിക്കാൻ സാധിക്കും. മുപ്പത്തിയഞ്ച് ദിർഹം, അതായത് എഴുന്നൂറ്റി അൻപത്തെട്ട് രൂപ നൽകി ഒരു കുപ്പി വെള്ളം വാങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് മഹ്സൂസ് ലോട്ടോ കളിക്കാൻ യോഗ്യത നേടുന്നത്. അഞ്ച് നമ്പറുകളും ഒരുപോലെ ശരിയാകുന്നവർക്കാണ് ഒന്നാം സമ്മാനം. ഇതിൽ ഏറ്റവും ഒടുവിൽ പത്ത് ലക്ഷം ദിർഹം, അതായത് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ സമ്മാനം നേടിയത് പത്തനംതിട്ട സ്വദേശിയായ അനീഷായിരുന്നു. എമിറേറ്റ്സ് ഡ്രോയിലാകട്ടെ ഏഴ് നമ്പറുകളാണ് ശരിയാക്കേണ്ടത്. ഗ്രാൻഡ് സമ്മാനം പത്ത് ദശലക്ഷം ദിർഹമാണ്. ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ സമ്മാനം ലഭിക്കും. യു എ ഇയിൽ നടക്കുന്ന മിക്ക നറുക്കെടുപ്പുകളിലും വിജയികളാകുന്നത് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരാണെന്നാണ് പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നത്. ഭാഗ്യപരീക്ഷണം നടത്തുന്നതും കൂടുതൽ ഇന്ത്യക്കാരാണെന്നതാണ് ഇതിനുള്ള കാരണമായി പറയുന്നത്. ടിക്കറ്റുകൾക്ക് വലിയ വിലയുള്ളതിനാൽ തന്നെ മിക്കവരും സംഘം ചേർന്നാണ് ടിക്കറ്റുകൾ എടുക്കാറുള്ളത്. ആയതിനാൽ തന്നെ ഇത്തരം വലിയ തുകകളും സംഘം ചേർന്ന് തന്നെ വീതിച്ചെടുക്കുകയാണ് ഇവർ ചെയ്യുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ channel subscribe ചെയ്യൂ.